പുറപ്പാട് എട്ട് തവളകൾ വ്യാപിക്കുന്നു ഭർത്താവ് മോശിയോട് അരുളി ചെയ്തോ ഫർവോയുടെ അടുക്കൽ ചെന്നു പറയുക കർത്താവ് കൽപ്പിക്കുന്നു എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ നീ വിസമ്മതിച്ചാൽ തവളകളെ അയച്ച് ഞാൻ നിൻ്റെ രാജ്യത്തെ പീഡിപ്പിക്കും നദിയിൽ തവളകൾ പെരുകും നിൻ്റെ മന്ദിരത്തിലും ശയനമുറിയിലും കിടക്കയിലും നിൻ്റെ സേവകരുടെയും ജനങ്ങളുടെയും ഭവനങ്ങളിലും അടുപ്പുകളിലും മാവു കുഴയ്ക്കുന്ന പാത്രങ്ങളിലും അവ കയറിപ്പറ്റും നിന്റെയും ജനത്തിൻ്റെയും സേവകരുടെയും മേൽ അവ വന്നു കയറും കർത്താവ് മോശയോട് കൽപ്പിച്ചു അഹ്റോനോട് പറയുക നിന്റെ വടി കൈയിലെടുത്ത് നദികളുടെയും തോടുകളുടെയും കുളങ്ങളുടെയും മേൽ നീട്ടി ഈജിപ്ത് മുഴുവൻ തവളകളെ കൊണ്ട് നിറയ്ക്കുക അഹ്റോൻ ഈജിപ്തിലെ ജലാശയങ്ങളുടെ മേൽ കൈനീട്ടി തവളകളെ കൊണ്ട് ഈജിപ്ത് ദേശം മുഴുവൻ നിറഞ്ഞു മന്ത്രവാദികളും തങ്ങളുടെ മാന്ത്രിക വിദ്യയാൽ ഈജിപ്തിലേക്ക് തവളകളെ വരുത്തേൻ അനന്തരം ഫറവോ മോശയെയും അഹ്റോനെയും വിളിച്ചു വരുത്തി പറഞ്ഞു എന്നിൽ നിന്നും എൻ്റെ ജനത്തിൽ നിന്നും തവളകളെ അകറ്റിക്കളയുന്നതിന് കർത്താവിനോട് നിങ്ങൾ അപേക്ഷിക്കുവേൻ കർത്താവിന് ബലിയർപ്പിക്കാനായി ജനത്തെ ഞാൻ വിട്ടയക്കാം മോശ ഫർവയോട് പറഞ്ഞു തവളകളെ നിന്നിൽ നിന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റി നദിയിൽ മാത്രം ഒതുക്കി നിർത്താനായി നിനക്കും സേവകർക്കും ജനത്തിനും വേണ്ടി ഞാൻ എപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയിക്കുക ഫറവ് പറഞ്ഞു നാളെ മോശ തുടർന്നു അങ്ങനെയാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യനായി മറ്റാരുമില്ലെന്ന് അങ്ങനെ നിഗ്രഹിക്കും തവളകൾ നിന്നിൽ നിന്നും വീടുകളിൽ നിന്നും സേവകരിൽ നിന്നും ജനത്തിൽ നിന്നും അകന്ന് നദിയിൽ മാത്രം ഒതുങ്ങി നിൽക്കും മോശയും അഹ്റോനും ഫറവോയുടെ അടുത്തുനിന്ന് പോയി തവളകളെക്കുറിച്ച് താൻ ഫർവോയോട് പറഞ്ഞതുപോലെ മോശ കർത്താവിനോട് അപേക്ഷിച്ചു മോശ പേക്ഷിച്ചതുപോലെ കർത്താവ് പ്രവർത്തിച്ചു വീടുകളിലും അങ്കണങ്ങളിലും വയലങ്ങളിലും ഉണ്ടായിരുന്ന തവളകൾ ചത്തുടങ്ങി അവർ അവയെ വലിയ കൂനകളായി കൂട്ടി നാട്ടിൽ ദുർഗന്ധം വ്യാപിച്ചു സ്വൈര്യം ലഭിച്ചെന്നു കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞതുപോലെ ഫർവോയുടെ ഹൃദയം കഠിനമായി അവൻ അവരുടെ വാക്ക് ശ്രദ്ധിച്ചില്ല പാൻ പെരുകുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ അഹ്റോനോട് പറയുക നിന്റെ വടി കൊണ്ട് നിലത്തെ പൂഴിയിൽ അടിക്കുക അപ്പോൾ അത് പേനായി തീർന്ന് ഈജിപ്ത് മുഴുവൻ വ്യാപിക്കും അവൻ അപ്രകാരം ചെയ്തു അഹ്റോൻ വടിയെടുത്ത് കൈനീട്ടി നിലത്തെ പൂഴിയിൽ അടിച്ചു ഉടനെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ ഫാൻ നിറഞ്ഞു ഈജിപ്തിലെ പൂഴി മുഴുവൻ പേനായി തീർന്നു മന്ത്രവാദികളും തങ്ങളുടെ മാതൃക വിദ്യയാൽ പാൻ പുറപ്പെടുവിക്കുവാൻ ശ്രമിച്ചു എന്നാൽ സാധിച്ചില്ല മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പാൻ നിറഞ്ഞു നിന്നു അപ്പോൾ മന്ത്രവാദികൾ ഫർവോയോട് പറഞ്ഞു ഇവിടെ ദൈവകരം പ്രവർത്തിക്കുന്നു എങ്കിലും കർത്താവ് മുൻകൂട്ടി അറിയിച്ചതുപോലെ ഫർവോ ഹൃദയനായി നിലകൊണ്ടു അവൻ അവരുടെ വാക്കു ശ്രദ്ധിച്ചില്ല ഈച്ചകൾ വർദ്ധിക്കുന്നു കർത്താവ് മോശിയോട് അരുളിച്ചെയ്തു നീ അതിരാവിലെ എഴുന്നേറ്റ് ഫർവോ നദിയിലേക്ക് വരുമ്പോൾ അവൻ്റെ വഴിയിൽ കാത്തുനിന്ന് അവനോട് പറയണം കർത്താവ് ഇപ്രകാരം പറയുന്നു എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്ത് വിട്ടയക്കുക എൻ്റെ ജനത്ത് വിട്ടയക്കാത്ത പക്ഷം നിന്റെയും സേവകരുടെയും ജനത്തിൻ്റെയും മേൽ ഞാൻ ഈച്ചകളെ അയക്കും അങ്ങനെ ഈജിപ്തുകാരുടെ ഭവനങ്ങൾ ഈച്ചകളെ കൊണ്ട് നിറയും അവർ നിൽക്കുന്ന സ്ഥലം പോലും ഈച്ചക്കൂട്ടങ്ങൾ പുതിയും എന്നാൽ എൻ്റെ ജനം വസിക്കുന്ന ഘോഷൻ പ്രദേശത്തെ ഞാൻ ഒഴിച്ചു നിർത്തും അവിടെ ഈച്ചകൾ ഉണ്ടായിരിക്കുകയില്ല അങ്ങനെ ഭൂമിയിൽ ഞാനാണ് കർത്താവ് എന്ന് നീ ഗ്രഹിക്കും എൻ്റെ ജനത്തെ നിന്റെ ജനത്തിൽ നിന്ന് ഞാൻ വേർതിരിക്കും ഈ അടയാളം നാളെ തന്നെ കാണപ്പെടും കർത്താവ് അപ്രകാരം പ്രവർത്തിച്ചു ഫർവോയുടെയും സേവകരുടെയും ഭവനങ്ങൾ മാത്രമല്ല ഈജിപ്ത് രാജ്യം മുഴുവൻ ഈച്ചകളുടെ കൂട്ടം കൊണ്ട് നിറഞ്ഞു ഈച്ചകൾ മൂലം നാട് നശിച്ചു തുടങ്ങി അപ്പോൾ ഫറവോ മോശയെയും